A product from Jino Kunnumpurath Music Factory.
ഒന്നു യഹോവ തൻ ആലയത്തിൽ സ്നേഹമാം ബലിവേദിയിൽ കരയല്ലേ, നീ എന്റെ മകനല്ലേ. ആരാധനക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ.
ണമെന്ന് ആഗ്രഹിക്കുന്ന ഫാദർ സൈമൺ ഇല്ലിച്ചുവട്ടിൽ Sleeba T V Y B എന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ വിവരം അറിഞ്ഞു. ഒരുപാട് സന്തോഷം. ഏകദേശം നൂറ് എപ്പിസോഡ് പൂർത്തിയാകാൻ പോവുകയാണ്. സഭാ വ്യത്യാസമില്ലാതെ എല്ലാ സഭയിൽപ്പെട്ട വൈദികന്മാരും സന്ദേശം നൽകുന്ന ഈ സ്ലീബ ടി വി യൂട്യൂബ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുകയാണ്. ഒരുപാട് പേർക്ക് ഈ പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ ഒരുപാട് പേർക്ക് ആശ്രയവും ആശ്വാസവുമാകുന്ന ഒരുപാട് നല്ല സന്ദേശങ്ങൾ ഈ ചാനലിലൂടെ നൽകാൻ കഴിയട്ടെ. അച്ഛനും സ്ലീബ ടി വി യൂട്യൂബ് ചാനലിനും എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഒരിക്കൽ കൂടി.
ഈ അതിജീവന കാലത്ത് വളരെയധികം അധ്വാനിക്കുന്ന, പ്രേക്ഷകരെ ചിന്തിപ്പിക്കുന്ന, പ്രതീക്ഷകൾ നൽകുന്ന സന്ദേശങ്ങളൊക്കെ നൽകുകയും അതിൻ്റെ പുറകിൽ അധ്വാനിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള സ്ലീബ ടി വിക്കും അതിൻ്റെ പ്രവർത്തകർക്കും എൻ്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഞാനും എൻ്റെ സഭയും നിങ്ങളുടെ അധ്വാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ ശ്രമകരമായിട്ടുള്ള ഈ ഉദ്യമങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള സന്തോഷകരമായ ആശംസകൾ അറിയിക്കുകയും ചെയ്യും. ത്രിയേക ദൈവത്തിന് സ്തുതി. നൂറ് എപ്പിസോഡുകൾ പിന്നിടുന്ന എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൻ്റെ വേറിട്ട ശബ്ദമായ സ്ലീബ ടി വിക്ക് എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഞാൻ അറിയിക്കുന്നു. എപ്പിസോഡുകളിലെ ചിലത് കാണുവാനിടയായി. വളരെ രസകരവും അർത്ഥസമ്പുഷ്ടവുമായിട്ടുള്ള ആശയങ്ങളും പ്രതീക്ഷകളുമാണ് ഈ ടി വി പ്രേക്ഷകർക്ക് നൽകുന്നത് എന്നുള്ളത് സന്തോഷകരമായ വസ്തുതയാണ്.
ഇന്ന് നമ്മുടെ ലോകം ഒരു അതിജീവനത്തിൻ്റെ കാലത്തിലാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. സാമൂഹ്യമായി നാം അനുഭവിക്കുന്ന, രാജ്യമൊട്ടാകെ ലോകമൊട്ടാകെ നാം അനുഭവിക്കുന്നതായിട്ടുള്ള വലിയൊരു ദുരിതങ്ങളുടെ കാലങ്ങളിലാണ് നാം. ആകസ്മികമായി നമ്മുടെ ഇടയിൽ വന്നുപെട്ടതും സംഭവിക്കരുതാത്തതും നാം പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള വലിയ സംഭവങ്ങളും പ്രശ്നങ്ങളും കഷ്ടതകളുമാണ് ജനം അനുഭവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് നൽകുന്നതായിട്ടുള്ള പ്രതീക്ഷകൾ, പ്രത്യേകിച്ചും ഈ Sleeba Tv നൽകുന്ന പ്രതീക്ഷകളും ആശയങ്ങളും വളരെ അത്യാവശ്യമായിട്ടുള്ളതായ സംഗതിയാണ്. സങ്കീർത്തനം നാം വായിക്കുമ്പോൾ നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിൽ കോരഹ്പുത്രന്മാരുടെ സങ്കീർത്തനമാണ്. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. അതുകൊണ്ട് പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും ഒന്നും നാം ഭയപ്പെടുകയില്ല എന്ന് കോരഹ്പുത്രന്മാർ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഇതായിരിക്കണം നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ മാതൃക. ആളുകളിൽ പ്രതീക്ഷ ഉണ്ടാക്കി തീർക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ സംഗതിയാണ്. അത് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലും ദൈവിക ആശ്രയബോധത്തിലും മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. ആശകൾ നഷ്ടപ്പെടുമ്പോൾ, നിരാശകൾ ഉണ്ടാകുമ്പോൾ, പ്രതീക്ഷകളില്ലാതെ ആയിരിക്കുമ്പോൾ മനുഷ്യരെന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. മുന്നോട്ട് ജീവിക്കുവാനായി പ്രയാസമേറിയതായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ മുന്നോട്ട് ജീവിക്കുവാൻ പ്രയാസമാണ് എന്ന് തോന്നുമ്പോൾ ആത്മഹത്യകൾ, ജീവിത നൈരാശ്യങ്ങൾ, മനസ്സിൻ്റെ കെട്ടുകൾ വിട്ടുപോകുന്നതായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകും. എന്നാൽ കോരഹ്പുത്രന്മാരുടെ സങ്കീർത്തനം നമ്മെ വളരെയധികം ബലപ്പെടുത്തുന്നതായിട്ടുള്ളൊരു സങ്കീർത്തനമാണ്. ദൈവം അതിൻ്റെ മധ്യയുണ്ട്, നാം കുലുങ്ങിപ്പോകയില്ല എന്ന് കോരഹ്പുത്രന്മാർ പറയുന്നു. ആ സങ്കീർത്തനം അവസാനിക്കുന്നത് എങ്ങനെയാണ്? യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാണ്, ദൈവം നമുക്ക് സങ്കേതമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ നാം നൽകുന്നതായിട്ടുള്ള മെസ്സേജ്, നാം നൽകുന്നതായിട്ടുള്ള സന്ദേശം എന്തായിരിക്കണം? പ്രതീക്ഷകളുടേതായിരിക്കണം. ഈ സമയത്ത് ഞാൻ മാർത്തോമാ സഭയിലെ ബഹുമാനപ്പെട്ട സാജനച്ചൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണ്. മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല.
ആ പാട്ടിൻ്റെ ഒരു സ്റ്റാൻഡ് സ്റ്റൈൽ ഇങ്ങനെയാണ് പറയുന്നത്: മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥൻ്റെ സമ്മാനം. നാം ഇന്ന് അനുഭവിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങൾ ഒക്കെ നമ്മുടെ നാഥൻ അറിഞ്ഞു തന്നെയാണ്. കോരപുത്രന്മാരുടെ വിശ്വാസവും അവരുടെ പ്രഖ്യാപനവും ഒക്കെ അവരുടെ എല്ലാ സങ്കീർത്തനങ്ങളിലും അങ്ങനെ തന്നെ പ്രകടമാണ്. എൺപത്തിനാലാമത്തെ സങ്കീർത്തനത്തിൽ കോരപുത്രന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ അവരെ വീണ്ടും ജീവിപ്പിക്കുകയില്ലേ. ഒരു അതിജീവനത്തിൻ്റെ പ്രതീക്ഷകളാണ് സങ്കീർത്തനത്തിൽ കോരപുത്രന്മാർ പറയുന്നത്. നമ്മുടെ നാഥൻ അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. നമുക്ക് നൽകുവാൻ പറ്റുന്ന സന്ദേശം ഇത് തന്നെയാണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും നമ്മെ കഷ്ടപ്പെടുത്തുന്ന, നമുക്ക് നഷ്ടമുണ്ടാക്കുന്ന, നമ്മളെ പ്രതീക്ഷകൾ അസ്തമിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വന്നാലും നമ്മുടെ നാഥൻ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മെ ജയോത്സവമായി അവൻ നമ്മെ നടത്തും. ഈ കാറ്റ് അടങ്ങും, ഈ കോള് മാറും, ഈ തീര ഈ തിരകളൊക്കെ അടങ്ങും, അതുപോലെയുള്ളതായ പ്രതിസന്ധികളൊക്കെ മാറും, പൊള്ളുന്ന വെയിൽ മാറി നല്ല സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ ഈ നാളുകളെയൊക്കെ അതിജീവിക്കുക തന്നെ ചെയ്യും. ദൈവം നമ്മോടുകൂടെ ഉണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമായിരിക്കും. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.